നമസ്കാരം. ദീപക്കിന്റെ മരണത്തിന് പിന്നാലെ നിരവധി പേരാണ് ഷിംജിതയ്ക്കെതിരെ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോഴിതാ നടി സീമ ജി നായരും ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ഒരു സായാഹ്ന പോസ്റ്റ് ഇടാമെന്ന് കരുതിയാണ് ഇരുന്നത്. അതിനുള്ള മനസ്സായിരുന്നില്ല. മനസ്സാക്ഷിയുള്ളവർക്കാർക്കും ഈ പെറ്റമ്മയുടെ കരച്ചിൽ കണ്ടു നിൽക്കാൻ സാധിക്കില്ല. പ്രായമായ അച്ഛന്റെയും അമ്മയുടെയും ഏക അത്താണിയായിരുന്നവൻ. മുത്തേ, നീയില്ലാതെ അമ്മയ്ക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റുമെന്ന ആ അമ്മയുടെ വാക്കുകൾ. ദൈവമേ, ആർക്കും ഇങ്ങനെ ഗതി വരുത്തല്ലേ. ഒരിക്കലും കാണാത്ത, കേൾക്കാത്ത, അറിയാത്ത ആളായിട്ട് പോലും deepak ഈ മരണം വല്ലാതെ ഉലയ്ക്കുന്നു. സ്ത്രീകൾക്ക് അനുകൂലമായി ചില നിയമങ്ങൾ വന്നത് മുതൽ അതിനെ ഏതു രീതിയിലും മിസ്യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഇവിടെ പലരും മാറുന്നു. അതിനുവേണ്ടി എത്ര കള്ളക്കഥകൾ മെനയാനും മടിയില്ല. എല്ലാവർക്കും റീച്ച് കൂട്ടുക, സമൂഹ മാധ്യമങ്ങളിൽ നിറയുക, റേറ്റിംഗ് കൂട്ടുക, ഇത് മാത്രമേ ഉള്ളൂ. പെണ്ണൊരുമ്പെട്ടാൽ എന്ന് പഴമക്കാർ പറഞ്ഞപ്പോൾ നാടിന് തന്നെ ആപത്താകുന്ന രീതിയിൽ ഇത് മാറുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. പലരും പറയുന്നത് കേട്ടു, deepak പിടിച്ചു നിൽക്കണമായിരുന്നു എന്ന്. എങ്ങനെ പിടിച്ചു നിൽക്കും? എങ്ങനെ നേരിടും? വർഷങ്ങൾ കേസിന്റെ പിറകെ പോയി. നാട്ടിലും വീട്ടിലും നാണം കെട്ടവനായി എങ്ങനെ ജീവിക്കും? എല്ലാം കലങ്ങിത്തെളിയുമ്പോൾ അവനും കുടുംബവും അനുഭവിക്കാവുന്നതിന്റെ അപ്പുറം അനുഭവിച്ചിട്ടുണ്ടാകും. റീച്ച് കിട്ടാൻ വേണ്ടി പെണ്ണെന്ന് പറയുന്ന നീ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരത്തിന് നീ അനുഭവിക്കും. ആ അമ്മയുടെ നെഞ്ചു പിളരുന്ന വാക്കുകൾ മനുഷ്യനായി ജനിച്ച ആർക്കും സഹിക്കാൻ കഴിയില്ല. നാളെ നമ്മുടെ കുടുംബത്തിലും ഇങ്ങനെ സംഭവിക്കാം. അങ്ങനെ ഒരു ആപത്ത് വളർന്നു വരുവാൻ അനുവദിക്കരുത്. deepak, താങ്കൾ പെട്ടെന്നെല്ലാം ഉപേക്ഷിച്ചു പോകുമ്പോൾ ഒരു നിമിഷം നൊന്തുപെറ്റ അച്ഛനെയും ആ പാവം അമ്മയെയും ഓർക്കണമായിരുന്നു. ഇങ്ങനെയായിരുന്നു പോസ്റ്റ് അവസാനിക്കുന്നത്. എന്തായാലും ദീപക്കിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ വിങ്ങിപ്പൊട്ടുകയാണ് വീടും നാടും. ലൈംഗികാതിക്രമം നടത്തിയെന്ന യുവതിയുടെ ആരോപണം സമൂഹ മാധ്യമത്തിൽ പ്രചരിച്ചതിനു പിന്നാലെയാണ് ഗോവിന്ദപുരം സ്വദേശി deepak കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തത്. സംഭവത്തിൽ യുവതിക്കെതിരെ കേസെടുത്ത് പോലീസ്. കോഴിക്കോട് വടകരയിൽ താമസിക്കുന്ന shimjitha മുസ്തഫയ്ക്കെതിരെയാണ് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിത 108 പ്രകാരം ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ചുമത്തിയത്. 10 വർഷം വരെ തടവും പിഴയും ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പാണിത്. പഴയ IPCയിലെ 306 വകുപ്പിന് പകരമുള്ള വകുപ്പാണിത്. ജോലി ആവശ്യാർത്ഥം കഴിഞ്ഞ വെള്ളിയാഴ്ച ബസ്സിൽ യാത്ര ചെയ്യവെയാണ് യുവതി ദീപക്കിന്റെ വീഡിയോ പകർത്തിയത്. തനിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയെന്നാരോപിച്ചുകൊണ്ട് യുവതി പകർത്തിയ ഈ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിക്കുകയായിരുന്നു. ഈ വീഡിയോയ്ക്ക് പിന്നാലെ യുവതി മറ്റൊരു വീഡിയോയുമായി വീണ്ടും രംഗത്തെത്തിയിരുന്നു. ഇതിനുശേഷമാണ് ദീപക്കിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദീപക്കിന്റെ മരണത്തിന് പിന്നാലെ അദ്ദേഹത്തിന്റെ കുടുംബം പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് വീട്ടിലെത്തി ബന്ധുക്കളുടെ മൊഴിയെടുത്ത ശേഷമാണ് യുവതിക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുത്തിരിക്കുന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടന്നുവരികയാണെന്ന് പോലീസ് അറിയിച്ചു.